മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യസ്ഥലത്ത് എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ ഏഹ്, സാധിച്ചതിൽ ഞാൻ ഏഹ്, കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിഷ സജി. ഇതെൻ്റെ ഹസ്ബൻഡ് സജി വർഗീസ്, അമ്മ ആനി വർഗീസ്, മക്കൾ ഏഹ്, ജുവൽ സജി, ഏഹ്, ജന്ന സജി. എനിക്കൊരു മകൻ കൂടിയുണ്ട്, ഏം, ജെറിക് സജി. അവന് വരാൻ പറ്റിയില്ല. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി ഉടമ്പടി എടുക്കാനുള്ള കാരണം ഒ ഇ ടി പാസ്സാവാൻ വേണ്ടിയായിരുന്നു. ഏഹ് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് ഏഹ് യാതൊരു ഏഹ് അറിവുമില്ലായിരുന്നു. എന്താണ് ഉടമ്പടി, കൃപാസനം എന്തെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒ ഇ ടി പഠിക്കുമ്പോൾ ഏഹ് അവിടെ നിന്നാണ് പറഞ്ഞത് ഉടമ്പടി എടുക്കുന്ന എല്ലാവരും ഒ ഇ ടി പാസ്സാവുന്നുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചു. ഉടമ്പടി എടുക്കാൻ ഏഹ് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് രണ്ടുപേരെ വിളിച്ചു ചോദിച്ചു, ഏഹ് എന്താ ഉടമ്പടി എന്നൊക്കെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഉടമ്പടി എടുക്കുകയാണെങ്കിൽ അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷെ ഞാൻ അയർലൻഡിൽ എച്ച് സി ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ എനിക്ക് എന്നും കുർബാനയ്ക്ക് പോകാനോ കുമ്പസാരിക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചില്ല. ഇവിടെ വന്ന് ഏഹ് അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. ഇവിടെ വരുന്നതിന് ഏഹ് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ആ, എൻ്റെ മനസ്സിലിങ്ങനെ പറയുക, നീ ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്ക്, ഏഹ് നിനക്ക് പറ്റുന്നത് പോലെ ചെയ്താൽ മതി എന്ന് അങ്ങനെ മനസ്സിൽ തോന്നുക. അങ്ങനെ ഞാൻ വീട്ടിൽ പറഞ്ഞു, ഏഹ് വീട്ടിൽ സമ്മതിച്ചു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വെച്ച ഏഹ് നാല് കാര്യങ്ങൾ, ആദ്യത്തെ രണ്ട് കാര്യം ഉടനടി സാധിച്ചു. ഒ- ഒന്നാമത്തത് എൻ്റെ ഇളയ മകൾ ഏഹ് ജന്ന സജി, അവൾക്കാണെങ്കിൽ ഏഹ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എപ്പോഴും തുടക്കത്തിൽ ജലദോഷം, ചുമ, പനി അങ്ങനെയായിട്ട് പോവായിരുന്നു. സാധാരണ പനി പോലെ പോവായിരുന്നു. ഏഹ് അത് ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചു. കാണിച്ച് ഡോക്ടർ ആൻറ്റിബയോട്ടിക് കൊടുക്കും. അത് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ മാറും. പിന്നെ രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും തുടങ്ങും. ജലദോഷം, ചുമ, പനിയായിട്ട് മാറും. ഏഹ് അങ്ങനെ ഏഹ് മാസങ്ങളോളം പോയി. ഡോക്ടർ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു, എല്ലാം നെഗറ്റീവാണ്. എന്നിട്ട് ഡോക്ടറിൻ്റെ അഭിപ്രായത്തിൽ ഡോക്ടർ രാജഗിരിക്ക് റെഫർ ചെയ്തു. രാജഗിരിക്ക് ചെന്ന് ഡോക്ടർ ഇതുപോലെ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു, ഏഹ് എല്ലാം നെഗറ്റീവാണ്. പക്ഷേ ഏഹ് പനി മാറുന്നില്ല, ജലദോഷം, പനി, ചുമയൊന്നും മാറുന്നില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആഹ് അങ്ങനെ ഞാൻ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉടമ്പടി എടുത്ത ശേഷം ഏഹ് ഇവൾക്ക് പിന്നെ അങ്ങനെ വന്ന് വന്നിട്ടേ ഇല്ല. രാജഗിരിക്ക് പോകേണ്ടി വന്നിട്ടില്ല. രാജഗിരിയിൽ ഡോ ഹസ്ബൻഡ് കൊച്ചിനെ കാണിക്കാൻ ചെന്ന് ഏഹ് കാണിച്ചു വരുമ്പോൾ അടുത്ത അപ്പോയിൻമെൻറ്റ് കൂടി എടുത്തിട്ടാണ് വരാറ്. കാരണം ആ, ആ, ഉടനടി മൂന്ന് ഒരു അല്ലെങ്കിൽ ഒരു മാസം മൂന്നാ മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും അടുത്ത ജലദോഷം, പനി, ചുമയായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ഉം, വ- വന്നുകൊണ്ടിരുന്നത് ഉടമ്പടിക്ക് ശേഷം പിന്നെ അവൾക്ക് രാജഗിരിക്ക് പോകേണ്ടി വന്നിട്ടില്ല. സാധാരണ പിള്ളേർക്ക് വരുന്ന പോലെ ഏഹ് ജലദോഷം, ചുമയേ വന്നിട്ടുള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഹസ്ബൻഡിന് ഹസ്ബൻഡ് ഇങ്ങനെ അലർജിക് ചുമയുള്ളതാണ്. ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ ആൻറ്റിബയോട്ടിക് വേണം. ആൻറ്റിബയോട്ടിക് എടുത്താലും ഒരാഴ്ച മേലെ കൂടുതൽ നിൽക്കുമായിരുന്നു. പക്ഷെ ഉറങ്ങാൻ പറ്റത്തില്ല, ആ, കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ആ, കസേരയിലിരുന്നാണ് ഉറങ്ങിയത്. പക്ഷെ ഞാൻ ഉടമ്പടിക്ക് ശേഷം ഇന്നേ വരെ അങ്ങനെ ചുമയോ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ട ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കാര്യം വന്നിട്ടില്ല. പിന്നെ ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുത്തത് എനിക്ക് ഒ ഇ ടി പാസ്സാകാൻ വേണ്ടിയായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നാല് പ്രാവശ്യം ഒ ഇ ടി ചെയ്തായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു എനിക്കൊരു സ്കോറും നല്ല സ്കോർ ഉണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചത് എനിക്ക് എനിക്ക് ഇതൊന്നും പറ്റത്തില്ല എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. അങ്ങനെ ഒ ഇ ടി പഠനം നിർത്തിയായിരുന്നു. അപ്പോഴാണ് എനിക്ക് എച്ച് സി ആയിട്ട് അയർലൻഡിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഞാൻ പോയത്. അവിടെ ചെന്ന് ഒ ഇ ടി വീണ്ടും ഞാൻ ഒ ഇ ടി പഠിച്ചു. ഒ ഇ ടി പഠിച്ച് ഒ ഇ ടി പഠിച്ചപ്പോൾ ഉടമ്പടിക്ക് ശേഷം ഒരു പ്രാവശ്യം എഴുതി, രണ്ട് പ്രാവശ്യം എഴുതി, മൂന്ന് പ്രാവശ്യം എഴുതി, നാല് പ്രാവശ്യം എഴുതി. ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും ഉടമ്പടി വസ്തുക്കളും എല്ലാം ഉപയോഗിച്ചാണ് ഞാൻ പോകുന്നത്. പക്ഷേ പഴയതുപോലെയല്ല, എല്ലാ നല്ലൊരു പ്രസൻസ് ഫീൽ ചെയ്യായിരുന്നു. ഞാൻ ജയിക്കും, അമ്മ മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ഓരോ എക്സാം കഴിയുമ്പോൾ ഞാൻ ജയിക്കും ജയിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഈ നാല് എക്സാം കഴിഞ്ഞപ്പോഴും എനിക്ക് ജയിച്ചു. പക്ഷേ രണ്ട് രണ്ട് മാർക്കിന് മൂന്ന് മാർക്കിന് കുറവുണ്ടായിരുന്നു. എന്നാലും എൻ്റെ പ്രതീക്ഷ വിട്ടില്ല. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ആരെയും മാതാവ് കൈവിട്ടിട്ടില്ലല്ലോ, എന്നോട് മാത്രം എന്താ ഇങ്ങനെയൊക്കെ ഞാൻ എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കായിരുന്നു. പിന്നെ നാല് പ്രാവശ്യം എഴുതി കഴിഞ്ഞ് അഞ്ചാം പ്രാവശ്യം എഴുതുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇതുവരെ എനിക്ക് ഒ ഇ ടി കിട്ടിയിട്ടില്ല, ഞാൻ എന്താണ് എൻ്റെ പ്രശ്നം, എന്താണ് എൻ്റെ കുറവുകൾ എന്ന് വിചാരിച്ചു. അതിക്ക് മുമ്പ് ഞാൻ ഡ്യൂട്ടിയുടെ സമയത്ത് എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം വീണു. പിന്നെയും അടുപ്പിച്ച് രണ്ടാം വട്ടം വീണു. രണ്ടാം വട്ടം വീണപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ കൊച്ചു പിള്ളേർ വീഴുന്ന പോലെ ഞാൻ വീഴുന്നത്. പിന്നെ മൂന്നാം പ്രാവശ്യവും ഞാൻ ഇതുപോലെ നൈറ്റ് ഡ്യൂട്ടിക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുമ്പോൾ കാല് മരവിച്ചിരിക്കുക, ഞാനത് അറിഞ്ഞില്ല. ഞാൻ നല്ല വീഴ്ച വീണത്, എൻ്റെ ഇടതുവശം ഇടിച്ചാണ് ഞാൻ വീണത്. അതൊരു മൂന്ന് ദിവസം എനിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ എന്നും ഓഫ് കിട്ടുമ്പോൾ ഞാനിരുന്ന് ജപമാല ചെല്ലും, അച്ഛൻ്റെ ധ്യാനം കേൾക്കും, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അന്നേരം ഞാൻ മാതാവിനോട് ചോദിക്കും, മാതാവ് എനിക്ക് എന്താ ഒ ഇ ടി കിട്ടാത്ത, എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ, എനിക്കെന്താ കിട്ടാത്തതെന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയുക, നീ നിൻ്റെ ഉടമ്പടി ഉടമ്പടി നിബന്ധനകൾ എടുത്ത് നോക്കുന്ന, അങ്ങനെ മനസ്സിൽ തോന്നുക. അങ്ങനെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ രണ്ട് നിബന്ധനകൾ ഞാൻ പാലിക്കുന്നില്ലായിരുന്നു. അതായത് നമ്മൾ മറ്റുള്ളവരായിട്ട് കൂടുമ്പോൾ കുറ്റങ്ങൾ പറയുക, പിന്നെ ക്ഷമിക്കാൻ പറ്റായിക, അതൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ മാതാവ് ഈ അമ്മ മാതാവിലോട്ട് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ എനിക്ക് ഒ ഇ ടി കിട്ടാത്തതും എന്നെ ഇത്രയും നാൾ നീട്ടിയതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പിന്നെ കൂടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, ഈശോയിലോട്ട് മുകളിൽ അടുത്തു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ഒ ഇ ടി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് എൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് ഇതുപോലെ കൊണ്ടുപോയാൽ മതി, തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ടുപോയാൽ മതി. അമ്മ മാതാവിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, എല്ലാം അമ്മ മാതാവിന് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത ഡേറ്റ് എടുത്തായിരുന്നു, അഞ്ചാ അഞ്ചാം വട്ടം ഇതാണ് ഡേറ്റ് എടുത്തായിരുന്നു. എന്നാലും എൻ്റെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഫാമിലി എല്ലാം നാട്ടിലാണ്, അവരെ കൊണ്ടുപോകണം, ഒ ഇ ടി പാസ്സായാലേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, എന്താ ചെയ്യുക, ഇതൊരു അഞ്ചാം തവണ എഴുതാൻ പോയി കിട്ടിയില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഞാൻ എല്ലാം അമ്മ മാതാവിനെ വിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അഞ്ചാം വട്ടം ഞാൻ ഒ ഇ ടി എഴുതി. ഒ ഇ ടി എഴുതി റിസൾട്ട് വരുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു.
നിനക്ക് സെയിം സ്കോർ തന്നെ, നീ ജയിച്ചിട്ടില്ല, സെയിം സ്കോർ തന്നെ, പക്ഷെ നീ വേഗം അടുത്ത ഡേറ്റ് എടുക്ക്, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ സ്വ ഇതിക്ക് മുമ്പ് ഞാൻ ഈ ഉടമ്പടിക്ക് ശേഷം ഞാൻ ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സ്വപ്നങ്ങളെല്ലാം സാധാരണ സ്വപ്നം പോലെ ഞാൻ കരുതിയത്. അപ്പം ഞാനിതൊരു സാധാരണ സ്വപ്നം പോലെ ഞാൻ കണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ജയിക്കും, കാരണം എനിക്കതുപോലെ ഈസി ആയിട്ട് തോന്നിയായിരുന്നു. പിന്നെ അമ്മ മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഫീൽ ചെയ്തായിരുന്നു. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു ഞാൻ ജയിക്കും. പക്ഷെ ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല ജയിക്കുമെന്ന്. ഇപ്പം റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് ഇപ്പം ഞാൻ എനിക്ക് സെയിം സ്കോർ, സ്വപ്നത്തിൽ കണ്ട മാതിരി സെയിം സ്കോറ് ഞാൻ ജയിച്ചില്ല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ആരോടും പറഞ്ഞില്ല, ഹസ്ബൻഡിനോട് മാത്രമേ പറഞ്ഞുള്ളൂ ഞാൻ ജയിച്ചില്ല എന്ന്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മച്ചി എന്നോട് ചോദിച്ചു, എടി ഒ ഇ ടിയുടെ റിസൾട്ട് വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അമ്മച്ചി എനിക്ക് കിട്ടിയില്ല, സെയിം സ്കോർ തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു എടി സാരമില്ല, എടി ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, നിനക്ക് കിട്ടില്ല ഒ ഇ ടി, നിനക്ക് അടുത്ത പ്രാവശ്യം കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു അമ്മച്ചി സെയിം സ്വപ്നമാണ് ഞാനും കണ്ടേ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കപ്പോൾ സന്തോഷമായി. അപ്പോൾ എനിക്ക് എന്തായാലും മനസ്സിലായി അമ്മ മാതാവ് അടുത്ത എക്സാമിന് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ എനിക്ക് ഡേറ്റ് കിട്ടാൻ ലേറ്റായിപ്പോയി. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ജൂണിലാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. ഡേറ്റ് ഞാൻ എക്സാം എഴുതി എനിക്ക് മാതാവ് അയർലൻഡ് സ്കോർ ഒന്ന് അനുഗ്രഹിച്ചു. പിന്നെ അവിടുന്ന് എനിക്ക് ഭയങ്കര അനുഗ്രഹങ്ങളായിരുന്നു. ഞാൻ എൻ്റെ കാ ഉടമ്പടിയിലുള്ള നിബന്ധനകളെല്ലാം കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് പോയി. പ്രാർത്ഥനകൾ മുടക്കാറില്ല. എനിക്ക് ഓഫ് കിട്ടുമ്പോഴൊക്കെ ഞാൻ പള്ളിയിൽ പോകും. കുമ്പസാരിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ കുമ്പസാരിക്കും. സാക്ഷ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാം പോയി. ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി അവിടെ അയർലൻഡിൽ. പിന്നെ നേഴ്സസ് നേഴ്സസ് രജിസ്ട്രേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഡേറ്റ് എടുക്കണം, ആപ്റ്റിറ്റ്യൂഡ് എക്സാമിന് ഡേറ്റ് എടുക്കണം. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നു, ജനുവരി ജൂൺ ജനുവരി ജൂൺ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഈ ഇങ്ങനെ സ്വപ്നം കണ്ടപ്പം മുതൽ ഞാൻ എൻ്റെ പഴയ സ്വപ്നങ്ങൾ ഞാൻ ഓർക്കുമായിരുന്നു. കുറേ സ്വപ്നങ്ങൾ ഞാൻ ഇതുപോലെ കണ്ടായിരുന്നു. അപ്പം ഞാനിതെല്ലാം ഓർത്തതെല്ലാം കറക്റ്റായിരുന്നു. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കി എടുത്തില്ല. അത് കഴിഞ്ഞ് ഈ പ്രാവശ്യം ജനുവരി ജൂൺ എന്താണ് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ ബുക്കിലെല്ലാം എല്ലാ സ്വപ്നങ്ങളും ഞാൻ ബുക്കിൽ എഴുതിയിടുമായിരുന്നു. അതുപോലെ ഞാൻ ജനുവരി ജൂൺ എഴുതിയിട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ജനുവരിക്ക് മുമ്പ് ഡേറ്റ് എടുത്ത് എക്സാം എഴുതി എനിക്ക് ജനുവരി ആകുമ്പോഴേക്കും ഫാമിലി കൊണ്ടുവരാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഞാൻ കുറേ എൻ്റെ മനസ്സിൽ കണക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ജനുവരിയിലായിരുന്നു എൻ്റെ എക്സാം. എക്സാമിന് തൊട്ടടുത്ത് മുമ്പ് തൊട്ട് മുമ്പ് എനിക്ക് ഡ്യൂട്ടിയൊക്കെ ആയിരുന്നു. പഠിക്കാനുള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പഠിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് മാനസികമായിട്ട് ഭയങ്കര സങ്കടം വന്നു. സാധാരണ അങ്ങനെ വരുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം, പഠിക്കാൻ പറ്റുക അങ്ങനെയൊക്കെയാണ്. പക്ഷേ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചു, മനസ്താപരണം ചെല്ലുമായിരുന്നു. അങ്ങനെ കുറച്ച് ചെല്ലുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് തന്നെ ഒരു ശാന്തത കിട്ടി. എനിക്ക് മാതാവ് കൂടുതൽ സമയം ഇരുന്ന് പഠിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തി തന്നു. അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് പോയി. അപ്പോൾ ഈ പരീക്ഷ, അപ്പോൾ എൻ്റെ വിഷമങ്ങളൊന്നും അങ്ങനെ സങ്കടങ്ങളൊന്നും ഞാൻ വീട്ടിൽ ആരോടും പറയാറൊന്നുമില്ലായിരുന്നു. പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റിയില്ല അങ്ങനെയൊക്കെ ഒന്നും ആരോടും പറയാറില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മച്ചി വിളിച്ചു പറഞ്ഞു, ജിഷ നിനക്ക് നേടി ഞാനൊരു സ്വപ്നം കണ്ടു, നീ എൻ്റെ അടുത്ത് വന്ന് പറയണു നിനക്ക് പരീക്ഷ ഭയങ്കര പാടായിരുന്നു, നീ തോക്കും എന്നൊക്കെ നീ വന്ന് സങ്കടം പറയാ, പക്ഷെ നീ ജയിച്ചു എന്ന് വന്ന് ജയിച്ചു എന്ന് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയെ സ്വപ്നം കണ്ടു, അമ്മച്ചിക്ക് മൂന്ന് മണി സമയത്ത് മുല്ലപ്പൂവിൻ്റെ ഭയങ്കര മണം ഉണ്ടായി. അപ്പോൾ അമ്മച്ചി എണീറ്റപ്പോൾ അമ്മച്ചിക്ക് ഇങ്ങനെ അമ്മച്ചിയോട് പറയുകയാണ്, നീ പ്രാർത്ഥിച്ച കാര്യം സാധിച്ചിരിക്കുന്നു. അപ്പോൾ അമ്മച്ചി കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചത് എൻ്റെ എക്സാമിനെ കുറിച്ചായിരുന്നു. അപ്പം അമ്മച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ സ്വപ്നം കണ്ടു, അപ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പായി ഈ പരീക്ഷയ്ക്ക് ഞാൻ ജയിക്കുമെന്ന്. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാം തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സ്റ്റേഷൻ ഭയങ്കര പാടായിരുന്നു. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ മാതാവോട് പറഞ്ഞു, അമ്മ മാതാവ് എനിക്ക് രണ്ട് ഞാൻ ഈ ഉടമ്പടി എടുത്ത ശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവോട് ഷെയർ ചെയ്യും. കിടക്കുന്നതിന് മുമ്പ് എൻ്റെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാം ഞാൻ അമ്മ മാതാവോട് പറഞ്ഞിട്ട് ഞാൻ കിടക്കാറുള്ളൂ. അപ്പോൾ ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അമ്മമാരോട് പറഞ്ഞു, അമ്മ മാതാവ് എനിക്ക് ഭയങ്കര പാടായിരുന്നു, പക്ഷേ ജയിക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ രണ്ട് അമ്മമാർ വഴി അമ്മ പറഞ്ഞിട്ടുണ്ട് ഞാൻ ജയിക്കുന്നു, പക്ഷേ എനിക്ക് എനിക്ക് ഇന്നേ വരെ ഒരു അടയാളോ വചനോ ഒന്നും കിട്ടിയിട്ടില്ല. അമ്മ മാതാവ് എനിക്കൊരു വചനം തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കിടന്നു. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഞാൻ ബൈബിൾ എടുത്തെങ്കിലും എനിക്ക് വചനമൊന്നും കിട്ടിയില്ല. ഞാൻ കിടന്നുറങ്ങി. അന്നൊരു അന്ന് സ്വപ്നം കണ്ടു, എൻ്റെ അടുത്തേക്ക് എന്നെ പഠിപ്പിച്ച രണ്ട് ട്യൂട്ടർമാർ വന്നിട്ട് എനിക്കൊരു ബോക്സ് തരുന്നതാണ്, മിഠായി ബോക്സ് തരുന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ നേരം വെളുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ജയിച്ചു എന്ന്. അങ്ങനെ ഞാൻ അന്ന് ഓഫായിരുന്നു. ഞാൻ പള്ളി പോയി പള്ളി പോയി കുർബാന കണ്ടതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു വചനം കിട്ടി. എങ്ങനെയായിരുന്നു, സർവശക്തനായ ദൈവം നിന്നോട് വലിയ കരുണ കാണിച്ചിരിക്കുന്നു എന്ന് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ പള്ളി കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് വന്ന് ഉടനെ തന്നെ ഞാൻ ബുക്കിൽ എഴുതിയിട്ടു, ദൈവം എനിക്ക് തന്ന കിട്ടിയ വചനം, ആദ്യമായിട്ട് കിട്ടിയ വചനം ഞാൻ എഴുതിയിട്ടു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. എനിക്ക് എൻ്റെ പരീക്ഷയെല്ലാം പാസ്സായി, ഞാൻ റിസൾട്ട് വന്നു, ഞാൻ ജയിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ജോലിയാണ്. ജോലിക്ക് വേണ്ടി ഞാൻ അടുത്ത് മനസ്സിൽ കണ്ട സ്വപ്നം ജൂണാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിക്ക് മുമ്പ് ജോലി കിട്ടും, ജൂണാകുമ്പോഴേക്കും ഫാമിലി കൊണ്ടുപോകാം, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ റൂമിലെ റൂമിലെ ചേച്ചിയും ഞാനും സെയിം പോലെയായിരുന്നു. ഒ ഇ ടി കാര്യങ്ങളും ജോലി സെർച്ചിങ്ങൊക്കെ സെയിം ആയിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഒരു വേറെ ഒരു നഴ്സിംഗ് ഹോമിൽ ജോലി കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര അപ്പോൾ എനിക്ക് എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എനിക്ക് ജോലി കിട്ടിയില്ലല്ലോ എന്ന്. അപ്പം മാതാവ് എനിക്ക് വേറെ അടുത്തൊരു സ്വപ്നത്തിൽ കാണിച്ചു തന്നു. എനിക്ക് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നേഴ്സ് നേഴ്സിംഗ് ഹോമിലെ യൂണിഫോമിൻ്റെ കളറ് ബ്ലൂ കളറാണ് കാണിച്ചു തന്നത്. പക്ഷേ അത് എനിക്ക് അത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് യൂണിഫോമിൻ്റെ കളറായിരുന്നു, ഒരു ഡാർക്ക് ബ്ലൂ കളറ്. പക്ഷേ അതെനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു മെയിലായപ്പോഴാണ് ഞാൻ ചെയ്യുന്ന നേഴ്സിംഗ് ഹോമിൽ തന്നെ എനിക്ക് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവിടെ എനിക്ക് ജോബ് സെലക്ഷൻ കിട്ടി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജോ ചെയ്ത യൂണിഫോമിൻ്റെ സെയിം കളറാണ് അമ്മ മാതാവ് എന്നെ കാണിച്ചു തന്നേനെ. അതുപോലെ എനിക്ക് ഒത്തിരി ഒത്തിരി അടയാളങ്ങൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കാണിച്ചു തരാറുണ്ട്. സ്വപ്നങ്ങളിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെയും എനിക്ക് പറഞ്ഞു തരാറുണ്ട്. പിന്നെ പിന്നെ ഞാൻ ജോ ജൂണിൽ ജോലി ജൂണിലാണ് ജോയിൻ ചെയ്തത്. ഇനി അടുത്ത വെക്കേഷനാണ് ഫാമിലി കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് തന്ന അമ്മ മാതാ തന്ന അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനും കോടി നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ എനിക്ക് കിട്ടുന്ന കൃപാസന പേപ്പർ ഞാൻ എല്ലായിടത്തും കൊടുക്കാറുണ്ട്.
ബസ് സ്റ്റാൻഡിൽ, പ്രത്യേകിച്ച് ഹോസ്പിറ്റലുകളിൽ. പിന്നെ ഞാൻ ആദ്യം എനിക്ക് മടിയായിരുന്നു, ഞാൻ കവറുകളിൽ ഇട്ടിട്ടാണ് കൊണ്ടുപോയിരുന്നത് മോശം കടയായിട്ട്. അപ്പം ഞാൻ പിന്നീട് എനിക്ക് ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ കൂടെ വന്ന് ഓരോ വീടുകൾ കയറി ഇറങ്ങി ഇങ്ങനെ പോകുന്നത്. അപ്പം എനിക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. അപ്പം എനിക്ക് പിന്നീട് അത് മനസ്സിലായത് നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി എല്ലാവർക്കും ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ പത്രങ്ങളെല്ലാ വീടുകളിലും കൊണ്ടു കൊടുക്കായിരുന്നു. പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കും, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും. അനുദിന പ്രാർത്ഥന ഡെയിലി ഡെയിലി ബ്രെഡ് കേൾക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ കേൾക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കാറുണ്ട്, ഓർഫനേജ് സന്ദർശിക്കാറുണ്ട്. പിന്നെ പൈസയ്ക്ക് ആവശ്യം ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ട് അങ്ങനെ സഹായിക്കാറുണ്ട്. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
നിയമാവർത്തനം മുപ്പത്തിയൊന്ന് എട്ട്. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ നിരാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ജിഷ എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തോടൊപ്പം ഉടമ്പടി ജീവിതാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി സൂചിപ്പിച്ചു, ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിൽ ആദ്യം അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ചത് ഈശോയിൽ നിന്നുള്ള രോഗസൗഖ്യങ്ങളാണ്. കുടുംബത്തിൽ ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, അവർക്ക് വർഷങ്ങളായി ഉണ്ടായിരുന്ന ഓരോ രോഗക്ലേശങ്ങൾക്കും അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ സൗഖ്യവും സമാശ്വാസവും ആരോഗ്യവും ലഭിച്ചതിനെയാണ് മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി എടുത്തതിൻ്റെ പ്രധാന നിയോഗം അത് ഒ ഇ ടി പരീക്ഷ വിജയിക്കുന്നതിനും അത് വിദേശത്ത് ജോലി ലഭിക്കുന്നതിനും വേണ്ടിയായിരുന്നു. മകൾ പറയുന്നുണ്ട്, ഒൻപത് തവണയോളം ഒ ഇ ടി എഴുതിയ വ്യക്തിയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം പലതവണ ഒ ഇ ടി എഴുതിയിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചെങ്കിലും ഒ ഇ ടി പരീക്ഷ എഴുതി വിജയിക്കുന്നില്ല എന്നത് മകളിവിടെ സാക്ഷ്യത്തിൽ എടുത്തു പറയുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണതിൻ്റെ വിഷയം? നമ്മൾ ചിലപ്പോഴെങ്കിലും കരുതും ഉടമ്പടി എടുക്കുക, നേർച്ച വസ്തു പ്രാർത്ഥന ചൊല്ലുക, നേർച്ച വസ്തുക്കളൊക്കെ ഉടമ്പടി തൈലമാവട്ടെ ഉടമ്പടി ഉപ്പാവട്ടെ അവ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചാൽ ഉടനെ നമുക്ക് അത് എന്താണോ പ്രാർത്ഥിക്കുന്ന നിയോഗം അത് അനുഗ്രഹമാകുമെന്ന് നമ്മൾ പലപ്പോഴും കരുതാറുണ്ട്. അങ്ങനെ ഒരു മാജിക്കൽ പവറായിട്ട് ഇതിനെ കാണേണ്ടതില്ല, അങ്ങനെ ഒരു സംഭവവുമില്ല. മറിച്ച് ഇത് ദൈവത്തോടുള്ള വിശ്വസ്തതയ്ക്ക് ദൈവം തരുന്ന അനുഗ്രഹമാണ് ഓരോ ഉടമ്പടിയിൽ ലഭിക്കുന്ന ഫലവുമെന്ന് പറയുന്നത്. മകൾ സ്വയം ചോദിക്കുന്നുണ്ട്, എന്താണ് ഉടമ്പടി പ്രകാരം ഇപ്പോൾ ഇപ്പോഴുള്ള വിഷയം എന്താണ്? എന്തുകൊണ്ട് എൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടും എനിക്കത് അനുഗ്രഹത്തിന് കാരണമാവുന്നില്ല? മകൾ തിരിച്ചറിയുന്നുണ്ട്, ക്ഷമിക്കുവാനേറെയുണ്ട്, ഉടമ്പടി പ്രകാരം ജീവിതം ഇനിയും നവീകരിക്കുവാനുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം, കൃപാസനം പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ എനിക്കേറെ മാനസികമായ ബുദ്ധിമുട്ടും മടിയുമുണ്ട്. അപ്പോൾ ഉടമ്പടി തന്നെ ജീവിതം വൃത്തിയായി മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ ആ ഉടമ്പടി പ്രകാരം നാം ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ അത് ലഭിക്കുന്നതിന് തടസ്സമോ താമസമോ ഉണ്ടാവുകയും ചെയ്യും.
അത് തന്നെയാണ് മകളുടെ ജീവിതത്തിൽ മാറുന്നതും. മകൾ പറയുന്നുണ്ട്, ഞാൻ ക്ഷമിച്ചു തുടങ്ങുകയും വിശുദ്ധിയോടുകൂടി ജീവിക്കുകയും അനുരഞ്ജനപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവുകയും സന്തോഷത്തോടെ ജോസഫച്ചൻ തന്നെ സ്വപ്നത്തിലിങ്ങനെ ഓരോ വീടുകൾ കയറി ഇറങ്ങുന്നത് കണ്ടുവെന്നാണ് മകൾ പറയുന്നത്. ജോസഫച്ചൻ കയറി ഇറങ്ങുന്നതായി കാണുമ്പോൾ മകൾക്ക് മനസ്സിലായി, എനിക്ക് ഇവിടെ നിന്നും അമ്മ മാതാവിൻ്റെ സന്ദേശങ്ങൾ, അമ്മ മാതാവ് ഇടപെട്ട ഈശോ നൽകിയ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ സന്ദേശം ലോകത്തിന് വേണ്ടി അച്ഛന് ലഭിച്ചത് അത് കൈമാറിയിരിക്കുന്നത് കൃപാസനം പത്രത്തിലൂടെയാണ്. മകൾ അതാണ് ആ സ്വപ്നത്തിന് ശേഷമാണ് മകൾ തികച്ചും ആ ഉടമ്പടി പ്രകാരം ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയെടുക്കുന്നത്. അതുപോലെ തന്നെ മകൾ പറയുന്നുണ്ട്, ഒത്തിരി തവണ എനിക്ക് സ്വപ്നങ്ങളുണ്ടായി. സ്വപ്നം നമുക്ക് അമ്മ മാതാവിൻ്റെ സന്ദേശം കൈമാറുന്ന മീഡിയമാണ്. കമ്മ്യൂണിക്കേഷൻ ഉടമ്പടി എടുക്കുന്നവർക്ക് അമ്മയിലൂടെ എപ്പോഴും കൈമാറാറുണ്ട്. പക്ഷെ നമ്മളതിനെ എങ്ങനെ പരിഗണിക്കുന്നു എന്നത് വളരെ ഗൗരവമുള്ളതാണ്. ഓരോ സ്വപ്നത്തിലൂടെയും നമുക്ക് സന്ദേശം കൈമാറുന്നുവെങ്കിൽ ആ സന്ദേശത്തെ നാം അറിഞ്ഞ് സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി കണ്ട് ജീവിതത്തെ മുന്നേറുമെങ്കിൽ അത് അനുഗ്രഹത്തിന് കാരണമാകും. പലതവണ കിട്ടിയ സ്വപ്നത്തിലെ സന്ദേശങ്ങളെയും തോന്നലുകളായി കണ്ട് അത് ഗൗരവത്തിലെടുക്കാതിരിക്കുമ്പോൾ പാഴായി പോവുകയും പിന്നീട് വന്നൊരു സ്വപ്നത്തിൽ ജനുവരി ജൂൺ എന്ന രണ്ട് മാസങ്ങൾ അടുപ്പിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മകൾ മകളുടെ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പരീക്ഷ എഴുതി ജനുവരി മാസം വീട്ടുകാരെ വിദേശത്തേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്ന്. എന്നാൽ അമ്മ മാതാവ് കൃത്യമായത് എന്താണ് സ്വപ്നത്തിൻ്റെ അർത്ഥമെന്ന് ജീവിതത്തിലൂടെ തെളിയിച്ചു കൊടുക്കുന്നുണ്ട്. ജനുവരിയിലാണ് നീ പരീക്ഷ എഴുതുന്നത്, ജൂണിലാണ് എല്ലാവരും ചേർന്ന് നീ എത്തിച്ചേരുന്നത്. ഒരു ഉടമ്പടിയിൽ ലഭിക്കുന്ന സന്ദേശത്തിന് നിയോഗവുമായി ബന്ധമുണ്ടാവും. ആ നമുക്ക് ലഭിക്കുന്ന ചില വ്യക്തികളുടെ വാക്കുകളാവാം, ചില സന്ദേശങ്ങൾ നമുക്ക് സ്വപ്നത്തിൽ ലഭിക്കുന്നതാവാം, മറ്റാരെങ്കിലും നമ്മളോട് പറയുന്നതാവാം. ഉടമ്പടിയിൽ ജീവിക്കുന്നവർ ആത്മാവിൻ്റെ വിശുദ്ധിയിൽ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സ്വരങ്ങളെ ശ്രദ്ധയോടുകൂടി കാണണം. ചില സാന്നിധ്യാനുഭവങ്ങൾ, പ്രസൻസ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്. മഴവില്ലായിട്ട് സുഗന്ധാഭിഷേകമായിട്ട് അമ്മയുടെ സാന്നിധ്യത്തെ നമുക്കറിയുവാൻ പറ്റും. കാരണം നമ്മുടെ നിയോഗം അമ്മയുടെ കൺവെട്ടത്തുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ അമ്മ കാണുന്നു, പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് നൽകുന്ന അറിയിപ്പാണത്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ലഭിക്കുന്ന സന്ദേശങ്ങൾ, ഉടമ്പടിയിൽ ലഭിക്കുന്ന സാന്നിധ്യാനുഭവങ്ങൾ, ഉടമ്പടി ജീവിതം വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് നമുക്കുള്ള മാർഗങ്ങളായി, കാരണങ്ങളായി തീരുകയാണ്. ഈ കുടുംബം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കുകയും പ്രേക്ഷിത പ്രവർത്തനത്തെ വിശുദ്ധിയോടുകൂടി തീഷ്ണതരമാക്കുകയും ദൈവസ്വരം കേൾക്കുമ്പോൾ അതിൽ ദൈവകൃപ അടങ്ങിയിരിക്കുന്നുവെന്ന് തിരിച്ചറിയുവാൻ പറ്റുമെന്നും എൻ്റെ ജീവിതത്തെ ദൈവാത്മാവിന് വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോൾ എനിക്കൊന്നിനു പുറകെ ഒന്നായി അനുഗ്രഹങ്ങൾ എനിക്ക് ലഭ്യമായി. എൻ്റെ പരീക്ഷ വിജയിക്കുവാനായി ജോലിക്കുള്ള അവസരം എനിക്ക് അമ്മ മാതാവ് ഒരുക്കി തന്നു. ഇന്ന് നന്ദിയോടെ സന്തോഷത്തോടെ അമ്മയുടെ ഈ അൾത്താരയിൽ ഞാൻ നിൽക്കുകയാണെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഉടച്ചു വാർക്കുന്ന പദ്ധതിയാണ്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും താല്പര്യങ്ങളെയും അതിൻ്റെ ആഭിമുഖ്യങ്ങളെയും ദൈവഹിത പ്രകാരം ഉടച്ചു വാർക്കുന്നതാണ് ഉടമ്പടി ജീവിതം. അതുകൊണ്ട് നമുക്ക് ലോകത്തിൻ്റെ മനുഷ്യരായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ വ്യാപരിക്കുക സാധ്യമല്ല. ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവാംശം എത്രത്തോളം നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് പരിശോധിക്കണം. ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ടും ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടിയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രലോഭനങ്ങളെയും ആസക്തികളെയും പൂർണ്ണമായി വെറുത്തുപേക്ഷിക്കുവാൻ തീരുമാനമുണ്ടാവണം. ദൈവം കൂടെ നിന്ന് പ്രവർത്തിക്കും. അമ്മ മാതാവ് നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കും. അതിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.